അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, reacting videos പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് വീഡിയോകളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ചില തിരക്കുകളുണ്ട്. ഇനി രണ്ട് ദിവസം കൂടി ഉണ്ടാവുകയും ചെയ്യും. ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അതെൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ഇതാണ്. ansari zuhri ആലപ്പുഴ എന്ന് പറയുന്ന ഉസ്താദ്, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുകയും അതിന് അദ്ദേഹം മറുപടി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ കാണിച്ചിട്ടുള്ള പോസ്റ്റർ ഇത് noushad ahsaniയുടെയും ടീമിൻ്റെയും പോസ്റ്ററാണ്. അതിൽ noushad ahsani ഉണ്ട്, അതുപോലെ തന്നെ അബ്ദുസമദ് അൻവരി ഉണ്ട്, തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി ഉണ്ട്. വരുന്ന ശനിയാഴ്ച പതിനേഴാം തീയതി പെരിന്തൽമണ്ണ വെച്ച് നടക്കുന്ന, ടൗൺ സ്ക്വയർ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്ത് വെച്ച് നടക്കുന്ന ഒരു മുഖാമുഖമാണ്. ആ മുഖാമുഖത്തിന് അവർ നൽകിയിട്ടുള്ള വിഷയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നം, പിശാചിന് ഇടപെടാൻ കഴിയില്ല എന്ന ഒരു പോസ്റ്ററാണ്. അതിന് ansari zuhri ആലപ്പുഴ എന്ന ഈ ഉസ്താദ് നൽകിയിട്ടുള്ള ക്യാപ്ഷൻ എന്താണെന്ന് വായിക്കാം. എന്ത് ബാബരി, എന്ത് ഗ്യാൻവാപി, ഞങ്ങളുടെ പ്രശ്നം മുദബ്ബിറുൽ ആലവും പടച്ചോന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാർ ആരൊക്കെ എന്നതാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. ഒരു കൂപ്പുകൈ സിമ്പലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനുശേഷം അദ്ദേഹം തുടരുന്നു, നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, എന്നും വേണമെന്ന് നിർബന്ധിക്കുന്നില്ല, സമയം കിട്ടുമ്പോൾ വല്ലപ്പോഴും ജനങ്ങളോട് അള്ളാഹുവിനെക്കുറിച്ച് കൂടി പറയാൻ ശ്രമിക്കുക, കേൾക്കാൻ പൂതിയായി, അതുകൊണ്ടാണ്. സുഹരി ഉസ്താദെ, താങ്കളുടെ പല വീഡിയോകളും ഞാൻ കാണാറുണ്ട്. താങ്കളുടെ അവതരണ ശൈലി, അതുപോലെ തന്നെ താങ്കൾ പറയുന്ന നസീഹത്തുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. വിയോജിപ്പുള്ള കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കാം, എന്നാൽ അതിനെക്കുറിച്ച് താങ്കളോട് സംസാരിക്കുവാനോ താങ്കളുടെ വീഡിയോകളെടുത്ത് റിയാക്ട് ചെയ്യുവാനോ ശ്രമിക്കാറില്ല. താങ്കളിലൊരു നസീഹത്തിൻ്റെ ആ ഒരു മുഖം കാണുന്നത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ബാബരി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. അവിടെ പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോ ഗ്യാൻവാപ്പിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഗ്യാൻവാപ്പിയും കഴിഞ്ഞ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദിലേക്കാണ് എന്നുള്ളതാണ് പൊതുവെ നാം കേൾക്കുന്നത്, കാണുന്നത്. എന്നാൽ ഇന്നലെ നാം കണ്ട ഒരു വാർത്ത, അത് പൊന്നാനിയിലെ ഒരു മസ്ജിദ്, അതിൻ്റെ നിർമ്മാണം അവിടെ നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിൻ്റെ ആശയം പേറി നടക്കുന്ന ഒരു വക്കീല്, വക്കീലെന്നൊന്നും പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കാര്യം അയാള് കോടതിയിൽ പോയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഒരു കോടതിയിൽ ഒരു ജഡ്ജിയുടെ ഒക്കെ മുൻപിൽ നിൽക്കുവാനുള്ള യോഗ്യത അയാളുടെ ഒരു പ്രവർത്തനത്തിലും സംസാരത്തിലും എഴുത്തിലും കാണാൻ കഴിയാറില്ല. വർഗീയത മാത്രം, ഇരുപത്തിനാല് മണിക്കൂറും വർഗീയത മാത്രം വമിപ്പിക്കുന്ന ഒരു വക്കീൽ എന്ന് പറയുന്ന മനുഷ്യൻ, അയാളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അയാളുടെ കുൽസിത ഫലമായിക്കൊണ്ട് ഒരു മസ്ജിദ്, അതിൻ്റെ പണി അത് പൂർത്തീകരിക്കാനാവാത്ത നിലയിൽ ജില്ലാ ഭരണകൂടം അത് തടഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് ചില ആളുകൾ അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വിധി എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടാൽ നിങ്ങളൊക്കെ ആദ്യം പറഞ്ഞിരുന്നത് നരകപ്രവേശനം ഹറാമായി എന്നൊക്കെയല്ലേ, അതിൽ നിന്ന് നിങ്ങളിപ്പോൾ മാറിയിട്ടുണ്ടല്ലോ. ഇനി ആരെ സ്വപ്നം കണ്ടാലും അത് റസൂലുള്ളയാണ് എന്ന് വരണം. അതിനു വേണ്ടിയിട്ട് കുരുവട്ടൂരികളായ noushad ahsaniയും അതുപോലെ തന്നെ കുഞ്ഞാമത് സഖാഫിയും അതുപോലെ ഒരു അൻവരിയും ഒക്കെ ചേർന്നുകൊണ്ട് ഇവരിങ്ങനെ നാടായ നാട് മുഴുവൻ ആളുകൾക്കിടയിൽ ഇതുപോലെ മുസ്ലിം ഉമ്മത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും വലിയ പീഡനങ്ങളും അതുപോലെ തന്നെ തീക്ഷ്ണമായ അവസ്ഥയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള ചർച്ചകളുമായിട്ട് നടക്കുകയാണ്. ഇൻഷാ അല്ലാ ഇതില് ഒരു വീഡിയോ കൂടി ചേർക്കുന്നുണ്ട്. മുസ്ലിം ഉമ്മത്തെ നിങ്ങളെ പലതരത്തിൽ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ പരീക്ഷണങ്ങൾക്കിടയിൽ നിങ്ങൾ അള്ളാഹുവോട് നന്ദികേട് കാണിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും നരകത്തിലെ വിറകുകൊള്ളികളാവാതിരിക്കുക എന്ന ഒരു സന്ദേശം അത് പറഞ്ഞുകൊണ്ട് അലിയാർ കാസിമിയുടെ ഒരു പ്രഭാഷണം ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പറയുവാനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഒരു സ്വഹാബി വര്യൻ വരികയാണ്. ആ സ്വഹാബിയുടെ പേര് ഹാരിസ് ബിൻ മുസ്നി റളിയല്ലാഹു തആല അൻഹു എന്നാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇന്നലെ രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിച്ചു. ആ സമയത്ത് അവിടെ കഠിനമായ വരൾച്ചയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്, അത് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുവാനും പ്രാർത്ഥിക്കുവാനും പറഞ്ഞു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന് മുൻപിൽ വന്നുകൊണ്ട് ഹാരിസ് ബിൻ മുസ്നി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇത് കേട്ടതും ഉമർ റളിയല്ലാഹു അൻഹു കരയുകയാണ്, എൻ്റെ ഭരണത്തിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന ഒരു ആദിയോടെ. എന്നാൽ ഉടനെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമാക്കിക്കൊണ്ട് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും അതിനുശേഷം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിക്കൊണ്ട് തന്നെ അള്ളാഹു അവിടെ സുലഭമായിക്കൊണ്ട് മഴ വർഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ ഹാരിസ് ബിൻ മുസ്നി റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു സന്ദേഹവുമില്ല. കാര്യം ഹാരിസ് ബിൻ മുസ്നി റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, ഉമർ റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അവിടെ ജീവിക്കുന്ന അധികം ആളുകളും സ്വഹാബത്താണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കണ്ടവരാണ്. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്നാൽ സന്ദേഹത്തിന്റെ ആവശ്യമില്ല. അവർക്ക് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ ഇബ്ലീസ്, ഇബ്ലീസിന്റെ കബീലയിൽപ്പെട്ട ഇബ്ലീസിന്റെ മക്കൾ പരമ്പരയിൽപ്പെട്ട ആരും തന്നെ വരില്ല. കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ ഇബ്ലീസിന് വരാൻ കഴിയില്ല എന്ന് ആ ഒരു ഹദീസ് അത് അടിസ്ഥാനമാക്കിയാണ് ഏത് അയമുണ്ണി വന്നാലും ഏത് മമ്മദ് വന്നാലും ഏത് കോയാമു വന്നാലും അത് ഞാൻ മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണം എന്ന് പറയുന്ന കുരുവട്ടൂരികളുടെ ഈ പിഴച്ച വാദം. ഇവിടെയുള്ള പ്രശ്നം എന്താണ്? ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരാൾ കിടന്നുറങ്ങുമ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വരികയാണ്. അത് റസൂലുള്ളയാണ് എന്ന് ഈ സ്വപ്നം കാണുന്ന ആൾക്കറിയില്ല. അവിടെ നിന്ന് പറയുകയാണ് ഞാൻ മുഹമ്മദ് നബിയാണ് എന്ന് പറയുമ്പോൾ കുരുവട്ടൂരികൾ പറയുന്നു അത് ഇനി എന്തായാലും മുഹമ്മദ് നബി ആണ് എന്ന്. എന്നാൽ ഇബ്ലീസ് ഏതെങ്കിലും ഒരു മമ്മുക്കാന്റെ രൂപത്തിൽ വന്നിട്ട് ഞാൻ മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് നബി തന്നെയാണ് എന്നുള്ളതാണ് കുരുവട്ടൂരികൾ വാദിക്കുന്നത്. പൊന്നു സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിത്രം ഇല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഇല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ന് കണ്ട മനുഷ്യരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെ സ്വപ്നത്തിൽ വന്നത് ആരാണെന്ന് എങ്ങനെ തിരിച്ചറിയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ഇബിലീസിന് ഒരു ശൈത്താനും, ഇബിലീസ് എന്നല്ല, ഒരു ശൈത്താനും ഒരു ജിന്നിനും ആർക്കും ആ രൂപത്തിൽ വരാൻ, സ്വപ്നദർശനത്തിൽ വരാൻ കഴിയില്ല എന്ന് റസൂലുള്ള പറഞ്ഞു. എന്നാൽ ഏതെങ്കിലും ഒരാളുടെ രൂപത്തിൽ റസൂലുള്ളയാണ് എന്ന് പറഞ്ഞിട്ട് ഇബിലീസിന് വന്നൂടെ? അതും വരില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോ. എന്നാൽ ഈ ഉമ്മത്തിനിടയിൽ കടിപിടി കൂടിക്കൊണ്ട് ഇങ്ങനെ ഇവരെ വഴികേടിലാക്കിക്കൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നത്? പ്രിയ ജനങ്ങളെ, ബാബരിയെ പോയിട്ടുള്ളൂ. ഗ്യാൻവാപ്പിയും ഷാഹി ഈദ്ഗാഹ് മസ്ജിദും ഇന്ന് അവർ നോട്ടമിട്ടിരിക്കുകയാണ്. അതുമാത്രമാണോ, ഈ പ്രബുദ്ധ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ ഭരണം നടത്തുന്ന പിണറായി സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിലെ ഒരു പള്ളിയുടെ അതിൻ്റെ നിർമ്മാണം നിർത്തേണ്ടി വന്നിരിക്കുകയാണ് ചില വർഗീയ കോമരങ്ങളുടെ വർഗീയ ജൽപ്പനങ്ങൾക്ക് പാത്രമായിക്കൊണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നാം മാറി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം ഇന്നും തമ്മിൽ തമ്മിൽ കടിപിടി കൂടിക്കൊണ്ട് നമ്മൾ ശാഖാപരമായിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ ഇതിനിടയ്ക്ക് ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ തോന്നിയേക്കാം, താനും ഇതൊക്കെ തന്നെയല്ലേ പറയുന്നത് ചെയ്യുന്നത് എന്ന്. ഇതിൽ നിന്ന് മുക്തരാവുക എന്നുള്ളതാണ്. പച്ചക്കളവുകൾ പറയുന്നതിൽ നിന്ന് മുക്തരാവുക എന്നുള്ളതാണ്. ഉമ്മത്തിനെ ഉമ്മത്തിനെ സുബഹി കഴിഞ്ഞും മഗ്‌രിബ് കഴിഞ്ഞും ഓൺലൈൻ മജ്ലിസുകളിൽ തളച്ചിടുന്ന ഓൺലൈൻ വാണിഭങ്ങൾ അത് നിർത്തലാക്കുക എന്നുള്ളതാണ്. പച്ചക്കളവുകൾ പറഞ്ഞ് ഇതുപോലെയുള്ള സ്റ്റേജുകൾ കെട്ടിക്കൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് ഇന്നും ഉമ്മത്തിനെ പിഴപ്പിക്കുന്ന ഈ വിഭാഗം നന്നാവുക എന്നുള്ളതാണ്. അതിന് അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നത് നിയോഗമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇവിടെ പറഞ്ഞത് സഹോദരങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ ഒരിക്കലും ഇബ്ലീസിനോ ഇബ്ലീസിന്റെ കബീലക്കോ വരാൻ കഴിയില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു കള്ളം പോലും പറഞ്ഞിട്ടില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്കുകൾ അത് നമ്മൾ നെഞ്ചേറ്റുന്നു, അത് വിശ്വസിക്കുന്നു, അത് മനസ്സിലാക്കിയത് അടിസ്ഥാനമാക്കി ജീവിക്കുന്നു. എന്നാൽ ഇബ്ലീസിന് മറ്റൊരാളുടെ രൂപത്തിൽ ആ പേര് പറഞ്ഞു വരാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവരുടെ വാദമെങ്കിൽ അത് അവർ വിശ്വസിച്ചുകൊണ്ട് നടക്കട്ടെ.
എന്നാൽ ഇവിടെ ഈ തലയെക്കെട്ടും കെട്ടിയിട്ട് ഈ വെള്ളയും വെള്ളയിട്ടിട്ട് ഈ സ്റ്റേജ് കെട്ടുവാനും ഇതുപോലെ ഇരുന്ന് പറയുവാനുമുള്ള നിന്റെ ആ അവകാശം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില കാപാലികർ അത് കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചിന്ത അതില്ലാതെ നിങ്ങൾ ഏത് തരത്തിൽ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഈ ദുനിയാവിലുള്ള ജീവിത നേട്ടം അതുപോലും അവസാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയാതെ തരമില്ല. ഇൻഷാ അല്ലാ അലിയാർ കാസിമി ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതിന് ബാക്കിൽ ചേർക്കുന്നുണ്ട്. ഈ ആനുകാലിക സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ നാം കേട്ടിരിക്കേണ്ട ചില വാക്കുകളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വീഡിയോയിലേക്ക്.
അള്ളാഹുവിന്റെ ദീൻ ഇതല്ല, ഇതിലപ്പുറം വെല്ലുവിളികളെ കണ്ടു വളർന്നതാണ്. നമുക്കറിയാമല്ലോ, വെല്ലുവിളികളില്ലാത്തൊരു ഇസ്ലാം ഇല്ല. നമ്മൾ ഓർത്തോളുക. ഇവിടെ പലവട്ടം ഓതി ലനബ്ലുവന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു താല ഉപയോഗിച്ച് പറയാൻ വേണ്ടി ബിശൈഇൻ മിനൽ ഖൗഫി, പേടി തന്നുകൊണ്ട്, വൽ ജൂഇ, വിശപ്പ് തന്നുകൊണ്ട്, വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി, പണം നശിപ്പിച്ചുകൊണ്ട്, ധനം നശിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നിങ്ങളിൽപ്പെട്ട ആളുകളെ മരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞ മതമാണിത്. നാലാള് മരിച്ചുപോയി എന്നുള്ളതിന്റെ പേരിൽ പതറിപ്പോകേണ്ട മതമല്ലിത്. നിങ്ങൾ അങ്ങനെ നാം പരീക്ഷിക്കും, അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ ഉറച്ചു നിന്നോളൂ, നിങ്ങൾക്കൊന്നും വരാനില്ല എന്ന് പറഞ്ഞ അതല്ലേ ചരിത്രം. ബദറിന്റെ ചരിത്രം അതല്ലേ. ബദറില് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ യുദ്ധം ചെയ്യാൻ പോയ എല്ലാരും ജീവനോടെ തിരിച്ചു വന്നു, ബാക്കിയുള്ളവർ മാത്രം മരിച്ചു. അങ്ങനെയാണോ? എത്രയോ ആളുകൾ അവിടെ ഷഹീദായി. ചോര കൊടുത്ത് വളർന്ന ആദർശമാണിത്. നമ്മുടെ ചോര സത്യത്തിന് വേണ്ടി ചിന്തണ്ടി വന്നാൽ അത് സ്വാഭാവികമായും ചിന്തണ്ടി വരും. അതിന്റെ ഒന്നും പേരിൽ ഇസ്ലാം തകർന്നു പോവില്ല, നമ്മുടെ ജീവിതം നഷ്ടത്തിലാവൂല, നമ്മുടെ ജീവിതം ആഖിറത്തിലാണ്. അതുകൊണ്ട് ശത്രു നമ്മുടെ നേരെ ആയുധം ചമച്ച് വന്നാലും നമ്മൾ പതറണ്ട. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇത് വരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാ. നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. വല തസ്മഉന്ന മിനല്ലദീന ഊത്തുൽ കിതാബ്, വേദഗ്രന്ഥത്തിന്റെ വക്താക്കളായ ജൂത ക്രൈസ്തവരിൽ നിന്നും, വമിനല്ലദീന അശ്റകൂ, ഫാസിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അതൻ കസീറ, നോവിക്കുന്ന വാർത്തകൾ. വഇൻ തസ്ബിറു, നിങ്ങൾ ക്ഷമിച്ചു കൊള്ളണേ. ക്ഷമ, സബർ നിങ്ങൾ ഒരിക്കലും കൈവെടിയരുത്. വത്തത്തഖൂ, ക്ഷമിച്ചാ മാത്രം പോരാ, പടച്ചവനെ പേടിക്കണം. നിസ്കാരമില്ല, നോമ്പില്ല, കള്ള, കഞ്ചാവ, എന്നിട്ട് ക്ഷമിച്ചു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പടച്ചവനെ സൂക്ഷിച്ചിട്ട് ക്ഷമ കൂടി ഉണ്ടെങ്കിൽ ഫൈന്നദാലിക മിൻ അസ്മിൽ ഉമൂർ, ഉലുൽ അസ്മുകളെ സഹായിച്ച പോലെ അള്ളാഹ് സഹായിക്കും എന്നാ പറയുന്നതിന്റെ അർത്ഥം. എങ്ങനെ ഉലുൽ അസ്മുകളെ സഹായിച്ചേ? ഒരു സാധ്യതയില്ല. ഇബ്രാഹിം നബിയെ തീയില്, മൂസ നബിയെ കടലില്, കടലിലാണല്ലോ സഹായിക്കേണ്ടല്ലേ? അതെന്തിനാ അള്ളാഹ് അങ്ങനെ സഹായിച്ചേ? കടലിന്റെ അകത്ത്, തീക്കകത്ത് എന്ന് പറഞ്ഞാൽ ഒരു സാധ്യതയുമില്ല. അള്ളാഹ്ക്ക് സഹായിക്കാൻ സാധ്യതകൾ വേണ്ട എന്നതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. യേശുവിനെ കുരിശില്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ നിന്ന് അഭയാർത്ഥിയായി ഓടുന്നു, മദീനയിലെ രാജാവാക്കിക്കൊണ്ട്. സാധ്യതകൾ എവിടെ അവസാനിക്കുന്നുവോ അവിടെ അള്ളാഹുവിന്റെ സഹായം വരും. അതിനെന്താ വേണ്ടേ? നമ്മൾ ക്ഷമിക്കണം. വെറുതെ അകാരണമായി ആലോചനയില്ലാത്ത പൊട്ടിത്തെറികൾക്ക് നാം മുതിരരുത്. വളരെ ആസൂത്രിതമായ, ആലോചിച്ചുറച്ച, സംഘടിതമായ തരത്തിലുള്ള നിയമപരമായ പ്രവർത്തനങ്ങളും പ്രതിഷേധങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ അള്ളാഹുവിനെ പേടിച്ചു കൊള്ളണം. നമ്മുടെ നമസ്കാരത്തിൽ വീഴ്ചയില്ലെന്ന് ഉറപ്പുവരുത്തണം. നാം ആരും മദ്യപിക്കില്ലെന്ന് ഉറപ്പുവരുത്തണം. നാം ലഹരിക്കടിമയല്ല, നാം പ്രണയത്തിനടിമയല്ല എന്ന് പടച്ചവന്റെ മുമ്പിൽ നമ്മൾ തെളിയിക്കണം. ഇവറ്റകളുടെ മുമ്പിൽ തെളിയിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊന്നും അല്ല ഈ രംഗത്ത് മുമ്പിൽ, നമുക്കറിയാം. പക്ഷെ നമ്മുടെ മക്കൾ വ്യതിചലിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തഖ്വ മുറുകെ പിടിച്ച് ആത്മസംയമനത്തോടെ ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെന്നൊന്നും ആരും കരുതണ്ട. ഏറ്റവും വലിയ ആയുധം അള്ളാഹുവിന്റെ നേരെ ക്ഷമയുള്ള ഒരു മുഅ്മിൻ, തഖ്വയുള്ള ഒരു മുസ്ലിമിൻ അള്ളാഹുവിന്റെ നേരെ ഉയർത്തുന്ന അവന്റെ രണ്ട് ഹസ്തങ്ങൾക്ക് വജ്രായുധത്തെക്കാൾ ശക്തിയുണ്ട് എന്ന് ഈ സമുദായം പലകുറി എന്നല്ല എല്ലാ കാലത്തും തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ്. പക്ഷെ അത് വേണം, അത് വേണം.